കാറ്റും കോളിലും പെട്ട് കപ്പൽ അപകടാവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ആളുകളുടെ ഭാരം കുറച്ചേ മതിയാകൂ. ഭാരം കുറക്കാൻ ആരെ പുറത്തിടണം എന്ന വിഷയത്തിൽ അവർ ടോസിട്ടപ്പോൾ സെലക്ഷൻ കിട്ടിയത് പ്രവാചകൻ യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്കാണ്. വീണ്ടും വീണ്ടും നടത്തിയ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിൻ്റെ നാമം തന്നെ തെളിഞ്ഞു വന്നപ്പോൾ അദ്ദേഹത്തെ കടലിലേക്കവർ എടുത്തെറിഞ്ഞു. വലിയ മത്സ്യം വന്ന് വിഴുങ്ങി. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എന്താണ്? ഒരാളുടെ ജീവിതം അവസാനിച്ചു എന്നല്ല. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയാഇൻ്റെ 87, 88 വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യം പറയുന്നുണ്ട്. വദന്നൂൻ ഇദ് ദഹബ മുഗാദിബൻ ഫദന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫി الظُّلُمَاتِ അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. യൂനുസ് അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്. ഫനാദാ ഫി ദുലുമാത്ത്, ഇരുട്ടുകൾക്കകത്ത്, മനസ്സിലെ ഇരുട്ട്, സമുദ്രത്തിൻ്റെ ആഴിയിലെ ഇരുട്ട്, മത്സ്യത്തിൻ്റെ വയറ്റിനകത്തെ ഇരുട്ട്, ഈ ഇരുട്ടുകൾക്കകത്ത് നിന്ന് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത് സുബ്ഹാനക് ഇന്നി കുൻതു മിനദ്ദാലിമീൻ. അള്ളാഹുവേ, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല, നീ മഹാപരിശുദ്ധനാണ്, എൻ്റെ ഭാഗത്ത് അബദ്ധം സംഭവിച്ചിരിക്കുന്നു റബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്ത് ഉറക്കെ പ്രഖ്യാപിച്ച് അള്ളാഹുവിൻ്റെ ആ ഒരു ശുദ്ധത, അവൻ്റെ ആ ഒരു തെളിമ എടുത്ത് ഉയർത്തിക്കാണിച്ച് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അബദ്ധത്തെ ഏറ്റുപറഞ്ഞ് യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിനെ വിളിച്ചപ്പോൾ എന്താണതിൻ്റെ റിസൾട്ട്? ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ആ വിളി കേട്ടു. മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ച ആ വിളി അള്ളാഹു കേൾക്കുകയും അദ്ദേഹത്തെ ആ പ്രയാസത്തിൽ നിന്ന് പടച്ച റബ്ബ് സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തുകയും ചെയ്തു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിശൈഇൻ ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ ഔ ബലാഉൻ മിൻ അംരി ദുനിയ ദആ ബിഹി ഫഫറജ അൻ. നിങ്ങൾക്ക് വല്ല പ്രയാസങ്ങളും ബാധിക്കുകയാണ്, ദുനിയവിയായിട്ടുള്ള കാര്യത്തിൽ നിങ്ങളെ കുഴക്കുന്ന, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, നിങ്ങളെ മാനസികമായ സമാധാനം കെടുത്തുന്ന ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ ബാധിക്കുകയാണെങ്കിൽ നിങ്ങളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അത് നീങ്ങിക്കിട്ടുന്ന ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ദുആ ഉദ്ദീൻ, ദിന്നൂൻ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഇന്നി കുൻതു മിനദ്ദാലിമീൻ. അത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങും എന്നാണ്. സുഹൃത്തുക്കളെ, എല്ലാ ഡോറും അടയപ്പെട്ടു എന്ന് വിചാരിക്കുമ്പോൾ ഈ രോഗത്തിന് ഇനിയൊരു മെഡിസിൻ ഇല്ല, ഇനിയൊരു ചികിത്സയില്ല, എൻ്റെ ഈ ഭാരിച്ച കടം വീട്ടാൻ മാത്രം ആരുടെ കയ്യിലും സംഖ്യയില്ല, എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ മാത്രം എനിക്ക് രാഷ്ട്രീയമായ ഹോൾഡില്ല, എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ മാത്രം ഭൗതികമായി ഒരു വഴിയുമില്ല, എല്ലാ രംഗത്തും കവാടങ്ങൾ അടക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്ന സമയത്തും തുറന്നു കിടക്കുന്ന കവാടമാണ് സുഹൃത്തുക്കളെ പ്രാർത്ഥന. ഏത് പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് നിർദ്ദേശിക്കാൻ പറ്റിയ ഏക വഴി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പരീക്ഷണങ്ങളെ തടയുന്നത് പ്രാർത്ഥനയാണ്. പരീക്ഷണങ്ങളെ ചികിത്സിക്കുന്നത് പ്രാർത്ഥനയാണ്. അത് ഇറങ്ങാതിരിക്കുന്നത് പ്രാർത്ഥന കാരണത്താലാണ്. ഇറങ്ങിയാൽ തന്നെ അതിൻ്റെ തോത് കുറക്കുന്നതും അതിനെ നമ്മിൽ നിന്ന് ഉയർത്തുന്നതുമെല്ലാം പ്രാർത്ഥനയാണ്. അദ്ദുആഉ യൻഫഉ മിമ്മാ നസൽ വമിമ്മാ ലം യൻസിൽ. പ്രാർത്ഥന നമ്മിലേക്ക് ഇറക്കപ്പെട്ട അത് അനുഗ്രഹങ്ങളാകട്ടെ പരീക്ഷണങ്ങളാകട്ടെ, അത് പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മിൽ നിന്ന് ഉയർത്തപ്പെടുന്നതും പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഫഅലൈക്കും ഇബാദല്ലാ ബിദ്ദുആ, അള്ളാഹുവിൻ്റെ ദാസന്മാരെ നിങ്ങൾ പ്രാർത്ഥിക്കുക പടച്ച റബ്ബിനോട്. സുഹൃത്തുക്കളൊന്ന് മനസ്സറിഞ്ഞ് കണ്ണ് നിറഞ്ഞ് നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ആവശ്യങ്ങളും പടച്ച റബ്ബിനോട് പറയാൻ എത്ര ആളുകൾ സമയം കണ്ടെത്തുന്നുണ്ട്? ഗുഹാമുഖം അടഞ്ഞു പോയപ്പോൾ മൂന്ന് പേരും ശക്തിയായി തള്ളി നോക്കി. തുറക്കപ്പെടാൻ ഒരു വഴിയുമില്ല. വിളിച്ചാർത്താൽ ആരും കേൾക്കാനില്ല. ആധുനിക ടെക്നോളജികളില്ല. ആ സമയത്ത് മൂന്ന് പേരും തീരുമാനിച്ചത് നമ്മൾ ജീവിതത്തിൽ ചെയ്ത നന്മകൾ മുന്നിൽ വെച്ചുകൊണ്ട് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാം. മൂന്ന് പേരും ചെയ്ത ഏറ്റവും മഹനീയമായ കർമ്മങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട്, ഒരാൾ കാണിച്ച ബിർറുൽ വാലിദൈൻ, മറ്റൊരാൾ കാണിച്ച ചാരിത്രത്തിലെ അയാളുടെ ചാരിത്രം കാത്തു സൂക്ഷിക്കാൻ കാണിച്ച ശ്രദ്ധ, മൂന്നാമൻ കാണിച്ച ആ ഒരു അമാനത്ത്, കൂലി വാങ്ങാതെ ജോലി ചെയ്ത് മടങ്ങിപ്പോയ ആളുടെ ഓഹരിയിൽ നിന്ന് ഒരനക്കം പോലും എടുക്കാതെ അതുകൊണ്ട് ഉരുവിനെ വാങ്ങി വളർത്തി വലുതാക്കിയൊരു താഴ്വാരം മുഴുവൻ അയാളുടെ ഉരുക്കളെ ജോലിക്കാരന് തിരിച്ചു കൊടുത്ത ആ ഒരു അമാനത്ത് പാലിച്ച വ്യക്തി. മൂന്ന് സൽഗുണങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോൾ അടഞ്ഞുപോയ ഡോറ് മുന്നിൽ തുറക്കപ്പെട്ട ചരിത്രമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുന്നിൽ പഠിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ അശക്തരാകാം. നമ്മുടെ മുന്നിൽ ഒരുപക്ഷെ ഇനി എന്ത് ചെയ്യണമെന്ന ആശങ്കയായിരിക്കാം. എല്ലാവരും നമ്മളുമായി ഇടപെടുന്നവരെല്ലാം ദുഃഖത്തോടുകൂടെ, സെന്റിമെൻസോടുകൂടെ, സിമ്പതിയോടുകൂടെ ആയിരിക്കാം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ സംസാരം കൂടെ ആകുമ്പോഴേക്ക് ഇനി നമ്മുടേതെല്ലാം തീർന്നു, ഇനിയൊന്നുമില്ല.
യാ ഇബാദല്ലാഹ്, എൻ്റെ ദാസന്മാരെ, യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദ് ഫസഅലൂനി ഫഉതീതു കുല്ല ഇൻസാനിൻ മിൻഹും മസ്അലതഹു മാ നഖസ ദാലിക മിമ്മ ഇൻദി ശൈഅൻ ഇല്ലാ കമ യൻഖുസുൽ മുഖയ്യിത്ത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയുടെ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു പറയുന്നു, എൻ്റെ ദാസന്മാരെ, നിങ്ങളിൽ ആദിമനും നിങ്ങളിൽ അവസാനത്തവനും നിങ്ങളിലെ ഇൻസും നിങ്ങളുടെ ജിന്നും നിങ്ങളുടെ എല്ലാവരും ഒരു മുറ്റത്ത് നിരന്ന് നിന്നിട്ട് അവരെല്ലാം എന്നോട് ചോദിച്ചാലും ഓരോരുത്തരുടെ ചോദ്യത്തിനും ഞാൻ ഉത്തരം നൽകും. ഇങ്ങനെ ഉത്തരം നൽകാൻ സുഹൃത്തുക്കൾ ആരാണ് ഇവിടെ ഉള്ളത്? എവിടെ വച്ച് എന്നെ വിളിച്ചാലും വായ പൂടും മുമ്പ് ഞാൻ ഉത്തരം നൽകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടില്ല. അവരെക്കുറിച്ച് കളവ് പിൽക്കാലത്ത് പറഞ്ഞുണ്ടാക്കി രചിച്ചുണ്ടാക്കിയതാണ് ഇത്തരം കള്ളപ്പാട്ടുകളും കഥകളുമൊക്കെ. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലോകത്തോട് അവർ വിട പറഞ്ഞു പോയത്. അവരുടെ പേരിൽ അന്യായം വെച്ച് കെട്ടുകയാണ് യഥാർത്ഥത്തിൽ ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ ആരാണ് നമ്മുടെ ചോദ്യങ്ങൾ കേൾക്കാനും അതിനുത്തരം നൽകാനും കഴിയുന്നയാൾ? നമ്മുടെ പ്രയാസം അറിയുന്നത് അള്ളാഹുവാണ്. നമുക്ക് എത്തിപ്പെടാനുള്ള ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ച് അറിയുന്നതും അള്ളാഹുവാണ്. ഈ രണ്ട് കാര്യത്തെക്കുറിച്ചും കൃത്യമായി അറിയുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ ആ റബ്ബിനോടല്ലേ നമുക്ക് ചോദിക്കാൻ ഏറ്റവും അർഹതയുള്ളത്? മക്കളെ, നിങ്ങൾക്ക് ഞാനുണ്ടെന്നൊരു പിതാവ് പറഞ്ഞാൽ എത്രത്തോളം ആ മക്കളുടെ കാര്യങ്ങൾ നമുക്ക് നിർവഹിച്ചു കൊടുക്കാൻ സാധിക്കും? ഒരുപാട് പരിമിതികളുണ്ട് ആ വഴിയിൽ, അല്ലേ? നിങ്ങൾക്ക് ഞാനുണ്ടെന്നൊരു മന്ത്രി പറഞ്ഞാൽ ആ മന്ത്രിക്ക് നിർവഹിച്ചു തരാൻ പറ്റാത്ത ഇടങ്ങളിൽ ആര് നിർവഹിക്കും? ഒരു ഡോക്ടർക്ക് ചെയ്യാൻ പറ്റാത്തത് ആര് നിർവഹിക്കും? ഒരു പാരൻസിന് നിർവഹിക്കാൻ കഴിയാത്തത് ആര് നിർവഹിക്കും? അവിടെയാണ് യാതൊരുവിധ തടസ്സവുമില്ലാതെ, യാതൊരുവിധ കുറവുകളുമില്ലാതെ, യാതൊരുവിധ പരിധികളും പരിമിതികളുമില്ലാതെ എന്തു വലുതും ഏത് ചെറുതും നിർവഹിക്കാൻ പറ്റുന്ന പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിൻ്റെ ഖുവത്തല്ലാതെ ഒന്നും തന്നെ ഇവിടെ സംഭവിക്കുന്നില്ല. അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. വല്ലാഹു ഖാദിറുൻ അലാ കുല്ലി ഷൈ എന്നാണ് പറയേണ്ടത്. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പ്രയോഗം എന്തിനാണെന്ന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹ്ക്ക് കഴിയാത്ത ഒന്നും തന്നെയില്ല. മനുഷ്യൻ ആശ്ചര്യപ്പെട്ടു പോയി. മരിച്ചു മൺമറഞ്ഞു കഴിഞ്ഞാൽ, മണ്ണായി തീർന്നാൽ വീണ്ടും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയോ? അതൊരിക്കലും സംഭവിക്കുകയില്ല എന്നവർ വിചാരിച്ചത് അവർ അള്ളാഹുവിൻ്റെ കഴിവിനെ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. വമാ ഖദറുല്ലാ ഹഖ്ഖ ഖദ്രിഹി. അള്ളാഹുവിൻ്റെ ഖദറിനെ, അവൻ്റെ കഴിവിനെ, അവൻ്റെ പവറിനെ അവർ മനസ്സിലാക്കിയിട്ടില്ല. ഏഴാകാശങ്ങളെയും ഏഴ് ഭൂമികളെയും അതിലുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പടച്ച് പരിപാലിച്ച് അതിൻ്റെ മീതെ ഒരു അർശ് സ്ഥാപിച്ച് ആ അർഷിൻ്റെ കുർസിയെ തന്നെ ആകാശഭൂമികളെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണെന്ന് പറയുമ്പോൾ ആ അർഷിൻ്റെ വലിപ്പം എത്രയാണ്? അതിൻ്റെ റബ്ബ്, അർഷിൻ്റെ റബ്ബ്, റബ്ബു സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, ആകാശങ്ങളുടെ ഭൂമിയുടെ അർഷിൻ്റെ റബ്ബ്, ആ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് കഴിയാത്ത ഒന്നുമില്ല. ചരിത്രം ഉടനീളം നമ്മളെ പഠിപ്പിക്കുന്ന അതാണ്.
ചരിത്രത്തിലുടനീളം നമ്മളെ മുന്നിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് ഈ ഒരു ചരിത്രങ്ങളാണ്. പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ നമുക്കറിയാം. പ്രവാചകന്മാർ പ്രാർത്ഥിച്ചു പ്രതിസന്ധി ഘട്ടത്തിൽ. കുഞ്ഞുമകൻ യൂസുഫിനെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഒരു പിതാവ് എത്രയധികം വേദനിച്ച് കാണും. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കൾ ബാക്കിയുള്ളവർ കള്ളമാണ് പറയുന്നത് എന്നുകൂടെ വ്യക്തമാകുമ്പോൾ എത്ര പ്രയാസപ്പെട്ട് കാണും. ആ നൊമ്പരപ്പെട്ട ഹൃദയം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചില്ല. പടച്ചറബി എന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്ന് ചിന്തിച്ച് ഒരു ദൈവനിഷേധിയായില്ല. ആ വ്രണപ്പെട്ട ഹൃദയം ആകാശങ്ങളിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് പടച്ചറബിനോട് പറഞ്ഞു, ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. എൻ്റെ എല്ലാ ദുഃഖവും എൻ്റെ എല്ലാ വ്യഥയും എൻ്റെ എല്ലാ വേദനകളും എൻ്റെ എല്ലാ നഷ്ടങ്ങളും എൻ്റെ എല്ലാ പരിഭവങ്ങളും പടച്ചോനെ ഞാൻ നിന്നിലേക്ക് ഉയർത്തുകയാണ്. നമ്മുടെയൊക്കെ ഒരു ധാരണ നമ്മൾ തന്നെ തീർക്കണമൊക്കെ എന്നാണ്. നമ്മളൊക്കെ തീർക്കണം, നമ്മൾ തന്നെ തീർക്കണമെല്ലാം. എന്നിട്ട് എല്ലാം നമ്മൾ തന്നെ നമ്മുടെ തലയിലേറ്റി നടക്കുകയാണ്. സുഹൃത്തുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കണം. നമ്മുടെ വ്യഥകൾ എന്താണ്, നമ്മുടെ വിഷമങ്ങൾ എന്താണ്, നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, നമ്മുടെ അഭിലാഷങ്ങൾ എന്താണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് പറയാൻ സാധിക്കണം. പടച്ച റബ്ബ് നിർവഹിച്ചു തരും. യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക് അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യ യാ ഖയ്യൂം, അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങളാണ്. ഇസ്മുല്ലാഹിൽ അഅദം അല്ലദീ ദുഇയ ബിഹി അജാബ്. അത് വെച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കും. ഏതാണ് ആ രണ്ട് പേരുകൾ? അൽ ഹയ്യ് അൽ ഖയ്യൂം. പ്രഭാതത്തിലും പ്രദോഷത്തിലും വിശ്വാസി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് യാ ഹയ്യ് യാ ഖയ്യൂം ബിറഹ്മതിക് അസ്തഗീസ്. അല്ലാഹുവേ, നിന്റെ കാരുണ്യത്തെ മുൻനിർത്തി ഞാൻ നിന്നോട് സഹായം തേടുന്നു. ഹയ്യും ഖയ്യൂമുമായവനെ, അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ. എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണമേ. എൻ്റെ ആശങ്കയുള്ള, എൻ്റെ ആധിയുള്ള, എനിക്ക് ഭയമുള്ള, എനിക്ക് ദുഃഖമുള്ള, ഞാൻ തലയിൽ പേറി നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അസ്ലിഹ് ലീ ശഅനി കുല്ലഹ, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണേ പടച്ചോനെ. വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ. കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കല്ലേ. എൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യം, എൻ്റെ സമ്പത്തിൻ്റെ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം, മക്കളുടെ ധാർമ്മികതയുടെ കാര്യം, നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഈ അനുകൂലമായ ഈ സ്വതന്ത്ര ഭൂമിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ നമ്മളെ രോഗികളാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പടച്ചറബുണ്ട്, നമുക്ക് പടച്ചറബുണ്ട്. മുന്നിൽ ചെങ്കടലും പിന്നിൽ ഫിർഔനും സംഘവും വന്നെത്തിയപ്പോൾ വിശ്വാസികൾ ഭയന്നു. അവർ പേടിച്ച് വിറച്ചുകൊണ്ട് മൂസയോട് പറഞ്ഞു, ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. മൂസ, നമ്മളിപ്പോൾ പിടിക്കപ്പെടും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പേടിക്കണ്ട, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ പടച്ച റബ്ബുണ്ട്, അവൻ എനിക്കൊരു വഴി കാണിച്ച് തരിക തന്നെ ചെയ്യും. സുഹൃത്തുക്കളെ, നമുക്കൊരു പടച്ച റബ്ബുണ്ട്, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്, അവന് കഴിയാത്ത ഒന്നുമില്ല. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം പ്രായാധിക്യത്തിലെത്തിയിട്ടുണ്ട്, ഭാര്യയാകട്ടെ ഒരിക്കലും പ്രസവിക്കാത്തവളാണ്. എന്നിട്ടും പ്രാർത്ഥിച്ചു. ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ ഖാല റബ്ബി ഇന്നി വഹനൽ അളമു മിന്നി വസ്തഅല റഅസു ശൈബ വലം അകും ബിദുആഇക റബ്ബി ശഖിയ. അല്ലാഹു, നിന്നോട് ചോദിച്ചിട്ട് എനിക്കൊരിക്കലും വിഷമിക്കേണ്ടി വന്നിട്ടില്ല പടച്ചോനെ. അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷ. അന ഇൻദ ളന്നി അബ്ദി ബി, ഞാൻ എൻ്റെ ദാസൻ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് അങ്ങനെയാണ്. വഅന മഅഹു ഇദാ ദഅാനി ഔ കമാ ഖാല റസൂലുള്ളാഹ്. എൻ്റെ ദാസൻ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നിടത്തോളം കാലം ഞാൻ അവൻ്റെ കൂടെയുണ്ടാകുമെന്നാണ്. കൊല്ലാൻ വിളംബരം നടത്തിയ ആളാണ് ഫിർഔൻ. ആ ഫിർഔനിൻ്റെ അടുക്കലേക്കാണ് തൗഹീദ് പറയാൻ പോകണമെന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞത്. എത്ര ആശങ്കയുണ്ടാകും, എത്ര ഭയമുണ്ടാകും. പക്ഷെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച റബ്ബിലേക്ക് കൈകളുയർത്തി, റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കണേ. എളുപ്പമായോ? എളുപ്പമായോ? ആയി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചെന്നു ഫിർഔനോട് സംസാരിച്ചു. കേൾക്കാൻ മനസ്സ് കാണിക്കാത്ത ഫിർഔൻ കേട്ടു. പ്രത്യുത്തരം പറയാത്ത ഫിർഔൻ പ്രത്യുത്തരം പറഞ്ഞു. മറുചോദ്യം ചോദിച്ചു. ഇത് മാജിക്കാണ്, നമുക്ക് മാജിക്കിൽ ഒരു മത്സരം നടത്താമെന്ന് ഫിർഔൻ ഇങ്ങോട്ട് പറഞ്ഞു. എല്ലാവരെയും വിളിച്ചു ചേർത്തത് ഫിർഔൻ, സദസ്സൊരുക്കിയത് ഫിർഔൻ, എല്ലാ പണിയും ചെയ്തത് ഫിർഔൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാര്യങ്ങൾ എളുപ്പമായി. റബ്ബി ശ്റഹ് ലീ സദ്രി. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏത് കാര്യം എളുപ്പമാകാൻ ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല. അല്ലാഹുവേ, ഒരെളുപ്പവുമില്ല നീ എളുപ്പമാക്കിയതല്ലാത്ത എല്ലാം ബുദ്ധിമുട്ടാണ്, നീ എളുപ്പമാക്കിയതൊക്കെ എളുപ്പമാണ്. ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല വഅൻത തജ്അലുൽ ഹസൻ ഇദാ ശിഅത സഹ്ല. ഈ പ്രാർത്ഥന ഏത് കുടുക്കിൽ റൂട്ട് കിട്ടാതെ നമ്മൾ കുടുങ്ങി, ഭാര്യയെ ലേബർ റൂമിലേക്ക് കയറ്റിയിരിക്കുകയാണ്, അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട പ്രാർത്ഥന ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എളുപ്പമാക്കും. ഗുഹാവാസികൾ നാടുവിട്ടു, രാത്രി ഗുഹയിൽ അഭയം പ്രാപിച്ചു. പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? വഇദ് അഅ്തസൽതുമൂഹും വമാ യഅബ്ദൂന ഇല്ലല്ലാഹ് ഫഅൂ ഇലൽ കഹ്ഫി യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതി വയുഹയ്യി ലക്കും മിൻ അംരിക്കും മിർഫഖ. ഖുർആൻ പറയുന്നു, നിങ്ങൾ പടച്ച റബ്ബിനോട് ചോദിച്ചോ, അവൻ നിങ്ങൾക്ക് തരും, വിശാലമാക്കി തരും. അവർ പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ ഞങ്ങൾക്ക് നീ നിന്റെ പക്കൽ നിന്ന് ഖൈർ നൽകണമെന്ന് പ്രാർത്ഥിച്ചതോടുകൂടെ അള്ളാഹ് ഉറക്കി. 309 കൊല്ലം അവരെ ഉറക്കി സുരക്ഷിതമായി. അവരെ എതിർത്തിരുന്ന ഭരണാധികാരിയുടെ കാലം കഴിഞ്ഞ് 3 നൂറ്റാണ്ടിപ്പുറം ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന രാജാക്കന്മാരെയും പ്രജകളെയും അള്ളാഹു പകരം നൽകി. അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചു. മക്കളെ തീമുകളായി. വിഷമത്തിൽ കരയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അജ്ുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. അല്ലാഹുവേ, എൻ്റെ ഈ പ്രയാസത്തിന് നീ എനിക്ക് പ്രതിഫലം നൽകണേ, ഇതിനേക്കാൾ ഖൈറായത് നീ തിരിച്ചു നൽകണേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മു സലമക്ക് പകരം നൽകിയത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. ഇദ്ദകാലം കഴിഞ്ഞ് ഉമ്മു സലമയെ വിവാഹമന്വേഷിച്ച് റസൂലുള്ള കല്യാണം കഴിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവുമ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക എന്ന് തുടങ്ങുന്ന കുറച്ച് ലെങ്തിയായ പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ നിങ്ങൾ? അവസാന സമയത്ത് പറയുന്നത്, ഈ പ്രാർത്ഥന ആരെങ്കിലും ചൊല്ലിയാൽ ഇല്ലാ അദ്ഹബല്ലാഹു അസ്സ വജൽ ഹമ്മഹു വഅബ്ദലഹു മകാന ഹസ്നിഹി ഫർഹാ, മകാന ഹുസ്നിഹി ഫർഹാ. ഇതൊരാൾ പ്രാർത്ഥിച്ചാൽ അവൻ്റെ പ്രയാസം ബുദ്ധിമുട്ട് അല്ല നീക്കാതിരിക്കില്ല, അവൻ്റെ ദുഃഖത്തിന് പകരം അല്ല സന്തോഷമിട്ട് കൊടുക്കും. ദുആ ഉൽ കർബ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുൽ അർശിൽ കരീം അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം. പ്രയാസമുണ്ടാകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പ്രയാസം നീങ്ങും. അല്ലാഹ് അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, ഇതും പ്രയാസമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. യാ ഹയ്യ യാ ഖയ്യൂം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅനി. എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഞാൻ ഉത്തരം നൽകും. പ്രാർത്ഥിക്കാത്തവൻ അഹങ്കാരിയാണ്, അവൻ ഇസ്തിഗ്നാ നടിക്കുന്നവനാണ്. മല്ലം യസ്അലില്ലാ യഗ്ദബ് അലൈഹി. അള്ളാഹുവിനോട് ചോദിക്കാത്തവനോട് അള്ളാഹ്ക്ക് കോപമാണ്, കാരണം അവൻ അഹങ്കാരിയാണ്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എനിക്കുള്ള ആരാധനയിൽ അഹങ്കാരം നടിച്ചാൽ അവനെ ഞാൻ നരകത്തിലേക്ക് എത്തിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ചോദിക്കണം. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മമാണ് പടച്ചറബിനോട് ചോദിക്കുക എന്നുള്ളത്. അദ്ദുആ ഹുവൽ ഇബാദ, ഒരു ആരാധനയാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഏത് സമയത്തും പ്രാർത്ഥിക്കാം അല്ലേ? എപ്പോഴും അതിന് പ്രത്യേകിച്ചൊരു പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാണ്ട് എവിടെ ഇരിക്കുകയാണോ, എവിടെ കിടക്കുകയാണോ, എവിടെ നിൽക്കുകയാണോ, എവിടെയും വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യജീവിതത്തിൽ നിരവധി പ്രാർത്ഥനകൾ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. ആ പ്രാർത്ഥനകൾ ഓരോന്നിൻ്റെയും പവർ എത്രയാണ്? വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലിയാൽ കുഫീത വമുഖീത വതനഹ അൻഹു ശൈത്താൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവനത് മദീൻ. ആ ദിവസം ഫുൾ അവൻ അള്ളാഹിന്റെ സെക്യൂരിറ്റിയിലാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പിശാച് അവൻ നോടും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച എന്തെല്ലാം പ്രാർത്ഥനകളുണ്ട്, ഇതെല്ലാം പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവുക. ലൈസ ശൈഉൻ അക്രമ അലല്ലാഹ് മിന ദുആ. അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയമായ കർമ്മം പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നില്ല. ലാ യറുദ്ദുൽ ഖദാ ഇല്ലാ ദുആ. ദുആ കൊണ്ടല്ലാതെ ഒരു ഖദാഉം മാറ്റപ്പെടുകയില്ല എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. പ്രാർത്ഥന ശക്തമാണോ?
ബലാഉകൾ തടയപ്പെടും. പ്രാർത്ഥനയും ബലാവും ഒരേ ശക്തിയിലാണോ? ഒരുപക്ഷെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തോതിൽ ബാധിക്കാം. പ്രാർത്ഥനയുടെ ഫലം ബലാഇനെയും ബലാഇൻ്റെ ഫലം നമ്മളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ബാധിക്കാം. പ്രാർത്ഥന ദുർബലമാണോ? ബലാ നമ്മളെ ബാധിക്കും. എന്നിരുന്നാലും പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് ബലാഉം മുസീബത്തും അതിൻ്റെ തോത് കുറയുമെന്ന് അള്ളാഹുവിൻ്റെ ദീന് നമ്മളെ പഠിപ്പിക്കാൻ വന്ന പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥന ഒഴുക്കിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുമോ എന്ന് ഭയക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു കച്ചിത്തുരുമ്പാണ്, ഒരു മരത്തടിയാണ് പ്രാർത്ഥന എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് ലാ തഅജിസു ഫി ദുആ, നിങ്ങൾ ദുആയിൽ ദുർബലരാകരുത്, ശക്തമായി പ്രാർത്ഥിക്കുക. ഐശ്വര്യത്തിലും പ്രയാസത്തിലും പ്രാർത്ഥിക്കുക, വിനയത്തോടെയും താഴ്മയോടെയും പ്രാർത്ഥിക്കുക. അനുഗ്രഹങ്ങൾ ഏറ്റുപറഞ്ഞ് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിച്ച് പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി നല്ല സമയങ്ങളിൽ, രാത്രിയുടെ മൂന്നിലൊന്ന് സമയത്തും ബാങ്കിനും ഇക്കാമത്തിനെടുക്കുള്ള സമയത്തും നിസ്കാരം കാത്തിരിക്കുന്ന സമയത്തും ജുമഅ ദിനത്തിൻ്റെ അസറിൻ്റെ സമയത്തും സുജൂദിൽ കിടന്നും യാത്രയിലും പ്രയാസപ്പെടുമ്പോഴും സന്തോഷമുള്ളപ്പോഴും എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക. ഖുൽ, നബിയെ പറയൂ, മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, എന്നെ വിളിച്ച് പ്രാർത്ഥിക്കാതെ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ പരിഗണിക്കുക? അള്ളാന്റെ പരിഗണനയുടെ ലിസ്റ്റിൽ നമ്മളുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ടതുണ്ടോ? അള്ളാഹു പരിഗണിക്കണമെങ്കിൽ സുഹൃത്തുക്കളെ നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദിനോട് പറയാ, അലാ ഉഅല്ലിമുക ദുആഅൻ തദ്ഉ ബിഹി ലൗ കാന അലൈക മിസ്ലു ജബൽ ഉഹ്ദിൻ ദൈന. ഉഹുദ് മലയോളം നിനക്ക് കടമുണ്ടെങ്കിലും ആ കടം വീട്ടാൻ നിന്നെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും പ്രാർത്ഥനയാണ് പരിഹാരം. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. റഹ്മാനുദ് ദുനിയ വൽ ആഖിറ വറഹിമുഹുമാ തുഅതീഹിമാ മൻ തശാ വതംനഉ മിൻഹുമാ മൻ തശാ ഇർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി അമ്മൻ സിവാക്. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും അത് വീട്ടപ്പെടുമെന്നാണ് പറയുന്നത്. മനസ്സിനെ നോവിക്കുന്ന വേദനകളും ദുഃഖങ്ങളും പാപങ്ങളും എല്ലാം കഴുകിക്കളയാൻ പടച്ചവനോട് ചോദിക്കുക. ഒരു പ്രാർത്ഥന ഉണ്ട്, അതിലെല്ലാം ഉണ്ട്. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ദുനിയാവിൽ എന്തെല്ലാം ഹസനത്ത് വേണോ അതെല്ലാം ആ പ്രാർത്ഥനയിലുണ്ട്. ആഖിറത്തിൽ എന്തെല്ലാം ഹസനത്ത് വേണോ അതെല്ലാം ആ പ്രാർത്ഥനയിലുണ്ട്. ആഖിറത്തിൽ നാം ഭയപ്പെടുന്ന നരകമോചനവും ആ പ്രാർത്ഥനയിലുണ്ട്. അതുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് റബ്ബിനോട് പറയാനും നമുക്ക് റബ്ബുണ്ടെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥന നിർഭരമായി കഴിച്ചുകൂട്ടുവാനും നമ്മളെല്ലാവരും ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.